Hey guys, welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ ഒരു എക്സ്ക്യൂസ് ചോദിക്കുവാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട ടൈം ഏകദേശം ഒരു 2 വീക്സ് മുന്നെയാണ്. എനിക്ക് ആ ടൈമിൽ പോസ്റ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അപ്പോഴാണ് ഒരു കല്യാണം ഉണ്ടായിരുന്നത്. ഏത് കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഷിദ് അലി വാവേൻ്റെ കല്യാണമായിരുന്നു. നമ്മൾ അതിന് പോയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം ഞാൻ പോകാൻ നേരത്ത് അതിന് മാത്രമായിട്ടല്ല, ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ടൂർ കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഫാമിലീനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രാവിലെ എണീറ്റോണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളിപ്പം എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴാറ്റുമുഖം ആ ഏരിയ വഴിയായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം നമുക്ക് അവിടുന്ന് നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതിയെ കാണുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിയിലുള്ള കുറച്ച് സൈറ്റിങ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാം ഇറങ്ങി നിന്ന് നല്ല രീതിയിൽ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെ പോയി ഡിസ്റ്റർബ് ചെയ്താലേ പ്രശ്നമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്നപ്പം ഫോറസ്റ്റ് ഗാർഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ വലിയ രീതിയിൽ ലോങ്ങിൽ പോയി നിന്നതുകൊണ്ട് അവർ നമ്മളടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടാ. അങ്ങനെ നമ്മളൊരു 12 മണിക്കൂറോളം എടുത്തിട്ടാണ് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് ഒരു റൂം എടുത്ത്, ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാര്യം നമുക്ക് ഫ്രഷ് ആകാനൊക്കെ ഉണ്ടായിരുന്നു. കാര്യം അത്രയും ടൈം ഒരുങ്ങി വണ്ടിയിൽ ഇരിക്കുന്നത് പറഞ്ഞാൽ പോസിബിൾ അല്ല. അത് നമ്മൾ അവിടെ വന്ന് ഇറങ്ങി റൂമൊക്കെ എടുത്ത് സെറ്റായി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയേട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹെയർ പോലും നല്ലപോലെ കെട്ടിയിട്ടില്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് ചുറ്റിക്കെട്ടി വെച്ചതേ ഉള്ളൂ. അപ്പോൾ വന്നപ്പോൾ തന്നെ അവിടെ ആങ്കർ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയായിരുന്നു അവിടെ ഒരു ഡെക്കോറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ ഇരുന്ന് നമുക്ക് റിസപ്ഷനും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഏരിയയിലാണ് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളവിടെ നിന്നപ്പോൾ അത്യാവശ്യം അറിയാവുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മെഹറാണ്. മെഹറിനെ അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ കണ്ട് സംസാരിച്ച് കുറച്ച് സെൽഫീസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഒരുപാട് സന്തോഷം. കാര്യം നമ്മളറിയാം, തിരിച്ച് നമുക്ക് അറിയാം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് തോന്നും. പിന്നെ തേജ ആണ്, ലല്ലു ആണ് തേജയുടെ ആള് കേട്ടോ. കാര്യം ലല്ലുവിന് കണ്ട ഉടനെ എനിക്ക് തേജനെ അറിയാം, എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ആ കുട്ടിക്ക് നമ്മളറിയാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതായത് മണവാട്ടിയാണ് കേട്ടോ, നമ്മുടെ മണവാളൻ്റെ വൈഫാകാൻ പോകുന്ന ആളാണ്. അപ്പം നമ്മൾ അവിടെയും കുറേ നേരം സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം നിന്ന്. അത്യാവശ്യം നമുക്ക് സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെയും ഇവർക്കറിയാം, നമ്മുടെ വീഡിയോസ് കാണും എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഓയിലുണ്ട് ഇങ്ങോട്ട് വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കാനൊക്കെ ഉണ്ട്, ഹെയർ ഓയിൽ ചെയ്യുന്നതല്ലേ, ഹസ്ബൻഡ് വന്നില്ലേ. അപ്പോൾ നമുക്ക് ആ ഓക്കെ, നമ്മളെയും എല്ലാവർക്കും അറിയാം എന്നുള്ളൊരു, അതായത് നമുക്കൊരു അംഗീകാരമല്ലേ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞാൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മെസ്സേജ് ഇട്ടിട്ട് എന്താ നോക്കാത്തതെന്നൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്ത്. അത്യാവശ്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നല്ല രീതിയിൽ ടയേർഡായിരുന്നു. കാര്യം നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് വന്നതുകൊണ്ടാണ്. ഇപ്പം ഇനിയൊരു എന്തെങ്കിലും ഒരു ഇങ്ങനെ ലോങ് ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ വന്നാൽ നമ്മൾ ഒരു ഡേ മുന്നേ വന്ന് എവിടെയെങ്കിലും സ്റ്റേ എടുത്തിട്ടേ ഇനി ഇങ്ങനെ ഉള്ള ഫംഗ്ഷന് വരത്തുള്ളൂ എന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം അത്രയും ഹലാക്കായിട്ടുണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ തൻസീറാണ്. തൻസീറിനെ എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്നതാണ് കേട്ടാ. പിന്നെ അതേ ലല്ലുവിൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെയാണ്. കാര്യം ലല്ലു ഷോർട്സ് കാണുന്നതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ തന്നെ ലല്ലുവിന് നല്ല രീതിയിൽ അറിയാം. എന്നെ ഓരോ ആളുകളെ അവനറിയാവുന്നവരെടുത്തിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ചെല്ലുവാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കണ്ട് നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അനുത് ഉമ്മിയുടെ ഫ്രണ്ടാണ്. പുള്ളീനെ അറിയാമായിരിക്കും, ഒത്തിരി റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ് കേട്ടാ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ഈ റിസപ്ഷൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ട് അവരെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല, എന്താ പറയുക, നമുക്കൊരു പോയത് വർത്തായിട്ടുള്ളൊരു കല്യാണമായിരുന്നു കേട്ടാ. നമുക്ക് എവിടെ തിരിഞ്ഞാലും ഇൻഫ്ലുവൻസേഴ്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു യാത്രയുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് അവിടെ ഉണ്ടായിരുന്നിട്ടുള്ളായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ ഈ ഒരു 12 മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴത്തേക്കെന്ന് എനിക്ക് ഓൾറെഡി മൈഗ്രെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ വന്നപ്പോൾ തലവേദന, നല്ല രീതിയിൽ തലവേദനയുണ്ട്. ഇത്രയും ട്രാവൽ ചെയ്ത് വന്നത് ഈ ഒരു കാര്യത്തിനായത് കൊണ്ട് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇറങ്ങി. വിക്സൊക്കെ തൂത്തിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ ഫുഡ് കഴിച്ച വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഒരു എന്താ ബൊഫേ ആയിരുന്നു, ഞാൻ കുറച്ച് റൈസ് മാത്രം എടുത്തു എന്നിട്ട് അതെനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഈ ഒരു തലവേദന ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് ഇറങ്ങി. പിന്നെ വാട്ടർമെലണിലെ ജ്യൂസ് ഉണ്ടായിരുന്നു, അതെടുത്ത് കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടത്തേനെക്കാട്ടി അത്യാവശ്യം നല്ല രീതിയിൽ ചൂട് എനിക്ക് അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ചുമ്മാ വിയർക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത്, നമ്മൾ വന്നത് തന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാനാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ഡാൻസിൻ്റെതും പാട്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല, കാര്യം കോപ്പി റൈറ്റ് കയറുന്നതുകൊണ്ട് അത് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാനിങ്ങനെ അതിന് സൗണ്ട് ഓവർ കൊടുക്കാം എന്നുള്ള വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ജസീത്താനെ കണ്ട്, ജസീത്താനെ നമുക്കറിയാം, അവർക്ക് നമ്മളെ അറിയാം. ഓൾറെഡി നമ്മളുമായിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് കണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത കാര്യം ഇവർ ആലപ്പുഴ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എൻ്റെ ഹസ്ബൻഡിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പം കുറച്ച് സെൽഫിയും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ കുഞ്ഞാനെ തിരക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടെ എവിടെയോ ഉണ്ട്, അങ്ങനെ കാണാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഓയിലിന് മെസ്സേജ് അയച്ചിട്ട് നോക്കിയില്ല എന്നുള്ള പരാതികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അപ്പോൾ ഓൾറെഡി ഞാനിങ്ങനെ പറയുന്നുണ്ട്, നമ്മളെല്ലാ മെസ്സേജ് നോക്കുന്നത് സ്റ്റാഫാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് കുഞ്ഞാനെ കണ്ട് അവനെ കുറച്ച് നേരം സംസാരിച്ച് ഹസ്ബൻഡൊക്കെ ആയിട്ട് നിന്നിട്ട് ഞങ്ങൾ നേരെ സ്റ്റേജിലേക്കാണ് കയറിയത്. കാര്യം നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. കാര്യം നമുക്ക് മാരേജ് മാത്രമല്ലായിരുന്നു നമ്മുടെ അന്നത്തെ ഒരു മെയിൻ തിങ്ക്. നമുക്കിത് കഴിഞ്ഞിട്ട് വെളുപ്പിനെ തന്നെ നമുക്ക് വയനാട് കയറാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മളൊരു ട്രിപ്പ് ബേസ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. കാര്യം ഈ ഒരു കല്യാണം നമ്മൾ ഫസ്റ്റ് തിങ്ക് എന്ന് പറഞ്ഞാൽ ഈ കല്യാണമാണ്. അത് കഴിഞ്ഞിട്ട് ആ വഴി നമുക്ക് ഫാമിലിനെ കൂടെ കൂട്ടിയത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 2 മണിക്ക് റൂം വെക്കേറ്റും ചെയ്യാനുണ്ടായിരുന്നു. കാര്യം അവിടെ റൂമൊക്കെ കിട്ടാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓക്കെ ഒക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഇപ്പം തന്നെ ടൈം ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം അവരോട് കുറേ സംസാരിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവർക്ക് വേണ്ടി ഹാമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ലല്ലൂസിന്റെ. അത് ഞാൻ എടുക്കാനും മറന്നുപോയി. അപ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്, അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞ്. പിന്നെ ഇത് അവരുടെ കുറച്ച് ഫ്രണ്ട്സ് അവർക്ക് സ്പെഷ്യലായിട്ടുള്ള ബൊക്കെയും അതുപോലെ തന്നെ ചോക്ലേറ്റിന്റെ ഹാമ്പറും കാര്യങ്ങളും വലിയൊരു സെറ്റപ്പൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്കറിയാവുന്ന കുറച്ച് പേരെ കണ്ട് അവരുടെ കൂടെ നിന്നും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ തകൃതിയായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ അതിന് വോയിസോടെ കൂടെ ഇടാഞ്ഞത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ കണ്ടിന്യൂവേഷൻ നമ്മൾ രാവിലെ തൊട്ട് നമ്മൾ ടൂറിന് പോകുന്നതും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ എടുത്തതായിട്ട് വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.